ഞാനിന്ന് ഈ ഷോപ്പിലേക്കാണ് കയറണത് കേട്ടോ.
ഇന്ന് എൻ്റെ ഫ്രണ്ട്സ്, അതായത് ഞങ്ങൾ SSLC ടീമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇന്നിവിടെ കൂടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. Santhi ഒരാൾ, പിന്നെ ഒരാൾ Junie. Santhi ഇവിടെ മസ്ക്കറ്റിൽ തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. Junie ഒരു മാരേജ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാഴ്ചത്തേക്ക് വന്നേക്കാണ്.
അവർ വരുന്ന വരെ ഒരു ചായയൊക്കെ കുടിച്ചുകൂടി ഇരിക്കാം. എന്തൊക്കെയുണ്ടോ നോക്കട്ടെ.
ഇത് എന്തൊക്കെ പലഹാരങ്ങളാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാനിപ്പോൾ ഒരു കോഫി മാത്രമേ പറയുന്നുള്ളൂ. ഒരു കാപ്പിച്ചോനോ കോഫിയാണ് ഞാൻ ഓർഡർ ഇട്ടത്. നോക്കട്ടെ എങ്ങനെയുണ്ടോന്ന്.
അങ്ങനെ അവർ ഒരു കോഫി കൊണ്ടുവന്നു കേട്ടോ. അതിൽ ഇങ്ങനെ ഡിസൈനൊക്കെ ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇനി ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഞാൻ വിത്തൗട്ട് ഷുഗറാണ് പറഞ്ഞേക്കുന്നത്. ഷുഗർ വേണമെങ്കിൽ നമുക്കിവിടെ ഇതിൽ ആഡ് ചെയ്യാം. Santhi Junie എത്തിയിട്ടില്ല. അതുവരെ വെറുതെ ഇവിടെ ഇരുന്ന് എങ്ങനെ നേരം കളയും. അപ്പോൾ ഒരു കോഫി ഓർഡർ ചെയ്തതാണ്.
ഈ കോഫി ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് കുടിക്കാൻ പോവാണ്. എങ്ങനെയുണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ.
ഇനി കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടോന്ന്, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഭയങ്കര കയ്പ്.
നല്ല സ്ട്രോങ് കോഫി.
എന്തായാലും ഫുള്ള് കഴിക്കാൻ പറ്റില്ല, കുറച്ച് കടുപ്പം കൂടുതലാണ്. Hi.
Hi,
Hi. Okay, your name?
Altaf from India,
Okay, which place?
From Assam. I'm from Assam in India.
Ah, okay. Your?
Hello, Kasim from Uganda.
Okay.
Thank you for coming, ma'am.
Okay, welcome. നമ്മുടെ ഇവിടെ കോഫി ഷോപ്പിലത്തെ രണ്ട് പേരാണ് കേട്ടോ. അവർക്ക് നമ്മളുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോയിൽ പിടിച്ചതാട്ടാ. Okay.
Okay, bye.
Thank you, ma'am.
Okay. ശാന്തിനെയും അതുപോലെ ജൂണിനെയും വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടെ ഞാൻ. അപ്പോൾ ആ നേരം കൊണ്ട് ഇവിടെ തൊട്ട് ഒരു ഷോപ്പുണ്ട്, ഒരു ചെറിയ ഷോപ്പാണ്. അപ്പോൾ ഇതിൽ വെറൈറ്റി കുറച്ച് ചെരുപ്പുകളും ബാഗുകളും ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് ഞാൻ എടുക്കാം. സെറ്റായിട്ട് പേഴ്സ് അതങ്ങനെ സെറ്റാണ്. സെറ്റ് കണ്ടോ, വെറൈറ്റി ചെരുപ്പാണല്ലോ കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ചെരുപ്പുകളൊക്കെ ഒരു വെറൈറ്റി അല്ലേ, ഭംഗിയുണ്ട്. ചെരുപ്പ് നോക്കി, ഇതും നല്ലൊരു വെറൈറ്റി അല്ലേ. വെറൈറ്റികൾ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. വേറെ ഷോപ്പിൽ നിന്ന് ഞാൻ അങ്ങനെ വേറെ ചെരുപ്പുകളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അതിലൊന്നും ഇല്ലാത്ത ഒരു ടൈപ്പായിട്ട് തോന്നി എനിക്കിതൊക്കെ. ഇതൊക്കെ 40% ഡിസ്കൗണ്ടും കാണുന്നുണ്ട്. ഇതാണ് ഇവരുടെ ഈ ഷോപ്പിൻ്റെ പേര് കണ്ടോ,
Malaysian brand.
ആ
It's
wins അല്ലേ.
Malaysian brand.
എന്താ പറഞ്ഞേന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ആള് ചിരിച്ചപ്പോ ഞാനും കൂടെ ചിരിച്ചു.
ആൾക്ക് നാണം വന്നു കേട്ടോ.
Yes, Malaysian brand for shoes and handbags.
Your name please?
My name is Saleh.
Okay okay. ആൾക്ക് ആദ്യം കുറച്ച് നാണൊക്കെ വന്നു. അപ്പൊ ആൾക്ക് ഇത് കണ്ടോ, ആൾക്ക് എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു.
Please come here, visit us.
ആ okay Okay.
Thank you.
ഇതും ഒരു വെറൈറ്റി തന്നെയാ അല്ലേ, ഇത് കണ്ടോ. അങ്ങനെ ശാന്തിയും Junie യും ഇതാ വന്നു കേട്ടാ. ഞാൻ എത്ര നേരം വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അത് കണ്ടോ, ഇത് Santhi, ഇത് Junie. ഓക്കെ ബാ. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് കോപ്പി പറയാം അല്ലേ?
ഇതില് യെസ്, എനിക്ക് വേണ്ട കോഫി, എനിക്ക് ജ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ഓക്കെ, അതെ പറയാം. ഓക്കെ, ആദ്യമായിട്ടല്ലേ മസ്കറ്റിൽ വരണേ? കല്യാണം കഴിഞ്ഞു അല്ലേ?
കല്യാണം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു.
പിന്നെ വന്നാമ്പൊക്കെ എവിടെയെങ്കിലും കണ്ടോ?
ലുലുലൊക്കെ പോയായിരുന്നു.
കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഇനി സിറ്റി സെന്റർ ഒന്ന് നടന്ന് കാണാൻ പോകും. അപ്പൊ നമ്മുടെ ഇപ്പോ വന്നിട്ട് ജ്യൂസും പിന്നെ അതുപോലെ കാപ്പിയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അത് വന്നു, ഇനി അത് കുടിക്കുക. എൻ്റെത് ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, അതായത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ചേക്കാണ്.
ഭയങ്കര അന്ന് ഇച്ചിരി പഞ്ചസാര. ജബലക്തർ ഈ സമയത്തൊക്കെ നല്ലതാ, നല്ല തണുപ്പാ.
അതെയാ, പോവാ ഈ സമയത്ത് പോകാൻ പറ്റില്ലേ നമുക്ക്?
ഉം. ആ പറ്റും, നല്ലതല്ലേ?
അതെയാ
അപ്പോഴല്ലേ പോമഗ്രാനൈറ്റ് കാണാൻ പറ്റുള്ളൂ.
ഉണ്ടാവുക. ആ ആ
ലുലുവില് പോയാല് ഇത്ര നാളും ലോക്കൽ ഈ ഒമാന്റെ പോമഗ്രാനൈറ്റ് കിട്ടിയിരുന്നു.
ആ
ഭയങ്കര വില, ഒരു കിലോന് 2.7.
ആ
നമ്മൾ വിചാരിച്ചു ഇവിടത്തേനും വില കുറവാണ്, പക്ഷെ അത് ഭയങ്കര ഡിമാൻഡാ.
ആ
ആ, അപ്പം അല്ലെങ്കിൽ സിൽവി മേടിക്കേണ്ടത് യമന്റെ പോമഗ്രാനൈറ്റ് നല്ലതാ.
ഡിമാൻഡാണ് അല്ലേ? ആ യമന്റെ.
അത് വില കുറവാ, പക്ഷെ നല്ലതാ.
ആ ആ യമന്റെ, അത് ശരി, അതാണ് നല്ലത് അല്ലേ?
യമൻ നല്ലതാ.
ചിലത് വാങ്ങിക്കുമ്പോ ഉള്ളില് വൈറ്റ് കളറായിട്ടാണ് കിട്ടണം, അത് യമൻ.
ആ, അത് യമന്റെ ആണെങ്കിലും ഉണ്ടാവും.
ആ ആ
പിന്നെ ഈജിപ്തിന്റെ ഉണ്ട്. ഈജിപ്തിന്റെ ഉള്ളിലും വൈറ്റാ.
വൈറ്റ്. ആ
പിന്നെ നമ്മുടെ ഇന്ത്യയുടെ വരുന്നുണ്ട്. ഒമാനയിലും റേറ്റ് കുറവാ. ഒമാന്റെ ഇപ്പൊ സീസണൽ ആയതുകൊണ്ട് നല്ല വിലയാ.
ആ ആ അതെ.
പക്ഷെ ഇപ്പൊ കഴിഞ്ഞു, ഇനിയിപ്പൊ കിട്ടില്ല.
ഇനിയിപ്പോ നമ്മൾ ഈ ജബൽ അക്സറിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടാവും ഏതെങ്കിലും അവിടെ വഴിയിലൊക്കെ ഇത് അവരുടെ ലോക്കല് കുറവായിരിക്കും.
അവിടെ റേറ്റ് കുറവാണോ?
ഇപ്പൊ ലുലുവിൽ അവർ അത്ര എടുക്കുന്നത്.
കുറവ്.
നേരായി.
ഇപ്പൊ ചൂടില്ല, നല്ല സുഖമുള്ള സ്ഥലം.
ആ,
Santhi എന്ന് പറയുന്നത് നല്ല ബിഹേവിയർ. ഇപ്പൊ നമ്മള് ഫ്രണ്ട്സൊക്കെ ഇവിടെ ഇങ്ങനെ മസ്കറ്റിൽ വരുമ്പോ നമ്മളെല്ലാവരും കാണണം എന്നുള്ള ഒരു മോഹം അല്ലേ? നമ്മളത് കാണുക എന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷല്ലേ? അതാണ് ഞാൻ പറയുന്നത്.
പിന്നെ
നമുക്ക് എല്ലാവരും കൂടി കൂടണം. അപ്പൊ ഇന്നിപ്പോ ശാന്തിയാണ് അത് എല്ലാം റെഡിയാക്കിയത്. ഇന്ന സ്ഥലത്ത് സിറ്റി സെന്ററിൽ വായോ.
അതല്ല, ഞാനിവിടെ ഉള്ള ആളല്ല, നിങ്ങളിങ്ങനെ വന്നോണ്ടപ്പോ എനിക്ക് പിന്നെ
ആ അതെ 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 അതെ. അപ്പൊ എനിക്കത് കേട്ടപ്പോ ഭയങ്കര സന്തോഷായി. Junie വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഒരുമിച്ച് കൂടുക എന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷം. ചായയൊക്കെ കുടിച്ചു ഞങ്ങൾ ഇനി പുറത്തേക്ക് പോകാൻ നിൽക്കാം കേട്ടോ. വന്നിട്ട് എന്തെങ്കിലും വാങ്ങിച്ചോ? ഇവിടെ വന്നിട്ട് ഒന്നും മേടിച്ചില്ലേ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് ഇറങ്ങിയേക്കണേ.
അല്ല, ജൂണിക്ക് എന്താ പിള്ളേർക്ക് ചോക്ലേറ്റ്?
അല്ല, ഇവിടെ ചോക്ലേറ്റിന്റെ ഷോപ്പുണ്ട്. ഇവിടെ അല്ലെങ്കിൽ ഇവിടെ തന്നെ വേണമെന്നില്ല, സൂപ്പർ മാർക്കറ്റില് നല്ല കുറെ ഐറ്റംസുകൾ ഉണ്ടാവും.
ഞങ്ങള് ലുലുവില്
അപ്പൊ എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് മേടിച്ചാൽ മതി.
ജോർജ് പറഞ്ഞു ലുലുവിന്ന് മേടിക്കാൻ പറഞ്ഞു.
Okay, thank you.
Thank you.
അപ്പൊ ഞങ്ങളിനി കോഫി ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇനിയിപ്പോ ഞങ്ങൾ ഇവിടേക്കൊന്ന് നടന്ന് കാണാൻ പോവാണ് കേട്ടോ. ജൂണിക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇത് സെന്റർ പോയിന്റ്, അവിടെയൊക്കെ ഒന്ന് കയറി നോക്കട്ടെ. ഇവിടെ ചെരുപ്പുകൾ, ഷൂസുകൾ അതൊക്കെയാണ്. അതുപോലെ ഇവിടെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് കണ്ടോ? ഇതിപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾ കയറിയ ഷോപ്പ് സെൻറ്റർ പോയിന്റിലാണ്. അപ്പോൾ അതൊന്ന് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ സെക്ഷൻ ഇവിടെ വന്നപ്പോൾ ബനിയനുകൾ അങ്ങനത്തെ സെക്ഷൻ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, ഇപ്പോഴാണ് ആദ്യമായിട്ട് കയറുന്നത്. ഇതിവിടെ വൈറ്റ് ഡ്രസ്സുകൾ കുറേ കാണുന്നുണ്ട് കേട്ടോ. വേണ്ട, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനിയിപ്പോൾ തണുപ്പ് കാലമാണ് വരുന്നത്. അപ്പോൾ തണുപ്പ് കാലത്ത് ഇടാൻ പറ്റിയ ഡ്രസ്സുകളൊക്കെ ഇതൊക്കെ തണുപ്പിന് ഇടാൻ പറ്റിയതാണ് കേട്ടോ. നമുക്ക് മുകളിലേക്ക് പോവാം കേട്ടോ. ഞങ്ങളിവിടെ ഹോം സെൻറ്ററിൽ കയറാൻ പോവാം കേട്ടോ. Home centre ഇതാണ് ഹോം സെൻറ്റർ. Junie ക്ക് ഇതിൻ്റെ ഉള്ളിൽ ഹോം സെൻറ്ററിലൊന്ന് കയറണമെന്ന് പറഞ്ഞേ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നോക്കിയിട്ട് നല്ലത് കണ്ടാൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നോക്കട്ടെ, കുറേ ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ, വെറൈറ്റി ടൈപ്പുകൾ. നല്ല ഭംഗിയുണ്ടല്ലേ ഈ സെറ്റ്, കപ്പും സോസറും നല്ല ഭംഗിയുള്ള സെറ്റ്
ഇതിപ്പോ സെയിലിനുണ്ടാവും ഫുഡ് കണ്ടെയ്നർ.
ഉണ്ട്. സൈലിംഗ് ഉണ്ട്.
ആ,
ഇതെത്രയാണ് ഇതിന്റെ വില?
ഇത് രണ്ടെണ്ണത്തിനും കൂടിയിട്ട് ഇത് 0.5, 500 പൈസ,
ഇതിന്റെ 500 പൈസ.
എന്ന് പറഞ്ഞാ എത്രയാ?
500 പൈസ ഉള്ളൂ.
500 പൈസ, 500 പൈസ ഇല്ല, അതേ 300 പൈസയുള്ള.
അതിൽ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അതിന് 300 പൈസയുള്ളൂ.
അപ്പൊ 100 രൂപ.
ഇത് 300 പൈസ, ഇത് 500 പൈസ, രണ്ടെണ്ണം 500 പൈസ.
അപ്പൊ ഇതിനെത്രയാ?
500 പൈസ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ എത്രയായി?
ഒരു റിയാലിന് 200, 200 കൂട്ടിക്കോ.
ഒരു റിയാലിന് ആ 100 രൂപ.
അപ്പൊ ഇതിപ്പോ 100 രൂപ. 100 രൂപ.
100 രൂപ.
ആ 100 രൂപ.
അതെടുക്കാല്ലേ?
അതെടുത്തോ. ആ
Junie ക്ക് വേണമെങ്കിൽ എടുത്തോ.
ആ ആ
അതെ,
വലുത് വേണം ചെറുത് വേണം, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലും ഇട്ട് വെക്കാം. ആ അതന്നെ നല്ലതാ, വാങ്ങിച്ചോ.
വെക്കാനായിട്ട് വേണം. ഈ ഐസ്ക്രീമൊക്കെ എടുത്ത് വെക്കാനെങ്കിലേ.
ആ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ, ഇവിടുന്ന് തന്നെയാണ് വാങ്ങിച്ചേ.
ഇത് പക്ഷെ നാട്ടിൽ മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്, പക്ഷെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ അതെ.
എക്സ്പോർട്ട് ക്വാളിറ്റി ആയിരിക്കും.
ഇത് ഇതിന് 100 രൂപ.
എടുക്കുന്നുണ്ടോ? ആ
നോക്കട്ടെ, രണ്ട് കണ്ടെയ്നർ.
നോക്കിക്കേ, 20 to 70%.
ആ, കറക്റ്റ് 100 രൂപ.
ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പൈസ ഇവിടെ നോക്കണ്ട.
ആ, അതന്നെ.
ഇവിടെ ഇപ്പോൾ 500 പൈസ.
നമ്മുടെ എന്താ പറയാ,
ഒരു റിയാലില്ല, ഒരു റിയാലിൻ്റെ പകുതി.
പകുതി.
ആ അത്രേ ഉള്ളൂ. ഈ ട്രോളി എടുത്തോ ഒരെണ്ണം. ഓക്കെ.
1000 പൈസ മേക്സ് 1 റിയാൽ. ഒരു റിയാൽ എന്ന് പറഞ്ഞാല് നാട്ടിലത്തെ ഇപ്പൊ 225 രൂപ.
ആ 1000 പൈസ, 225 അല്ലേ? ഓക്കെ.
ലോമ പറയില്ലല്ലേ, പ്ലാസ്റ്റിക്കും കുപ്പിയും കണ്ട അവർക്കല്ല പണി.
ഇത് എന്തായാലും ലാഭമാണ്, അതെടുത്തോ.
മൈക്രോവേവ് വെക്കാൻ പറ്റുമോ നോക്കട്ടെ.
മൈക്രോവേവ് വെക്കാൻ പറ്റുമോ നോക്കി?
ആ, ഉണ്ട്, പറ്റും.
ഉണ്ടല്ലേ? ആ മൈക്രോവേവ് വെക്കാണെങ്കിൽ സുഖമായില്ലേ?
Food safe freezer, dish washer, microwave.
ആ ഞാൻ രണ്ടെണ്ണം വാങ്ങി.
മേടിച്ചോ?
ഫ്രൂട്ട്സ് ഇട്ട് വെക്കാം, കഴുകിയിട്ട് വാല വെക്കാം നമുക്ക്.
ഇപ്പൊ അവര് വെക്കുന്നു
ടേബിളുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇട്ടിട്ട് വെക്കാം.
അല്ല, ഇത് 2.3.
3. അപ്പൊ
അത് 2
പക്ഷെ ഇത്
അതിന് 500 രൂപ.
റിയാലാ, റേറ്റ് കൂടുതലാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇത് വെളുത്തുള്ളി നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിങ്ങനെ പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടും. ഗാർലിക് പ്രസ് കണ്ടോ, നല്ലതാട്ടോ. നമ്മൾ ചെറുനാരങ്ങ പിഴിയുന്ന പോലത്തെ ഒരു ഐറ്റം. ഇതൊക്കെ നോക്കി എന്ത് രസമല്ലേ കാണാനായിട്ട്.
ചോക്ലേറ്റ്സില്ലേ?
മാക്സ് ഷോപ്പിലേക്ക് ഒന്ന് കയറി നോക്കട്ടെ കേട്ടാ, സിറ്റി സെന്ററിൽ.
ഇതൊക്കെ വിന്റർ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഡ്രസ്സാണ് കേട്ടോ.
നല്ല ചെരുപ്പ് അല്ലേ? വെറൈറ്റികൾ കാണുമ്പോൾ എടുക്കാലോ. ഇപ്പം ഈ തണുപ്പ് സീസണായ കാരണം കൊണ്ടേ തണുപ്പ് ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകളാണ് കൂടുതലും ഇവിടെയൊക്കെ ഷോപ്പുകളിൽ. ബട്ടർഫ്ലൈ ബാഗുമ്മ പിടിപ്പിച്ചേക്ക നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അത്യാവശ്യ സാധനങ്ങൾ കുറച്ച് വാങ്ങിച്ചു. അങ്ങനെ ബില്ല് ചെയ്തു. അങ്ങനെ അത് ചിരിക്കാ. Okay, thank you. നല്ല വെറൈറ്റി ഡ്രസ്സുകളുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനത്തെ റിങ്ങൊക്കെ നമ്മൾ പണ്ട് കാലത്തൊക്കെ യൂസ് ചെയ്തായിരുന്ന റിങ്ങുകൾ കാണുമ്പോൾ ഇത് കണ്ടോ, പണ്ട് കാലത്തൊക്കെ ഇങ്ങനത്തെ റിങ്ങാണ് യൂസ് ചെയ്തായിരുന്നത്. നല്ല ഭംഗിയുള്ള മാലകൾ കേട്ടോ. അതുപോലെ ഇതൊക്കെ സ്റ്റഡുകളാണ്. ഫ്ലാസ്കുകൾ ഉണ്ടോ, പല ടൈപ്പ്. ഇത് പാച്ചി എന്ന് പറഞ്ഞ സ്വീറ്റ്സിൻ്റെ മാത്രമായിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഇപ്പം നമ്മൾ കയറുന്നത്.
ഇത് ബ്രാൻഡഡ് സ്വീറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല വിലയുണ്ടായിരിക്കും.
നമ്മൾ ഇവരുടെ പെർമിഷൻ എടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതൊക്കെ.
സെറ്റ് ചെയ്ത് വെച്ചേക്കണ കണ്ടോ, എന്ത് ഭംഗിയല്ലേ.
ഇതൊരു ഷോപ്പ് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അതിൻ്റെ ഫ്ലവർ സെറ്റിങ്സ് നോക്കി.
എല്ലാ ഷോപ്പും നമ്മൾ ഷൂട്ട് ചെയ്യുന്നില്ല, കാരണം നമുക്ക് നേരമില്ല. അപ്പോൾ ഇനി ശാന്തിയുടെ ഒരു ചെമ്മീൻ റെസിപ്പി നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
മീനിലെങ്ങനെയാ?
ചെമ്മീൻ അതിന്റെ തൊലി പൊളിച്ചിട്ട് വാലിന്റെ അവിടുത്തെ വാലിന്റെ ആ അറ്റത്തെ ഷെല്ല് നിർത്തണം.
ആ ആ
എന്നാലേ മുക്കി പൊരിക്കുമ്പോ ആ വാലോടുകൂടി പറ്റുള്ളൂ.
ആ ഓക്കെ. ആ ആ
അതിന്റെ ഷെല്ല് മുഴുവൻ കളയാ, പക്ഷെ വാലിന്റെ ആ അറ്റത്തെ അത് കളയരുത്.
ആ നിർത്തണം. ഉം ഉം.
എന്നിട്ട് അതിന്റെ മറ്റേ ആ പുറത്ത് അതൊക്കെ കളയാം.
അത് കളയാം.
വലിയ ചെമ്മീനാണെങ്കിൽ ഒന്ന് അടി ഒന്ന് വരഞ്ഞാലും കുഴപ്പമില്ല.
ആ ഓക്കെ.
എന്നിട്ട് അതിനകത്ത് ലൈം ജ്യൂസ്, ഉപ്പ്, ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്, ഇച്ചിരി സോയാ സോസ് എല്ലാം പരട്ടി വെക്കാം.
ആ ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ മൈദ ഒരു പ്ലേറ്റിൽ മൈദ വെക്കാം, ഒരു പ്ലേറ്റിൽ ഇച്ചിരി മുട്ട അടിക്കാം.
ആ ഉം.
അപ്പൊ അതിൻ്റെ കൂടെ ഇച്ചിരി പാല് ചേർക്കാം, പിന്നെ ഉപ്പ് ചേർക്കാം.
ഉം.
പിന്നെ ഈ പൊടികൾ ഇവിടെ മേടിക്കാൻ കിട്ടും, ജിഞ്ചർ പൗഡർ, ഗാർലിക് പൗഡർ ഒക്കെ.
ആ, അത് ഞാൻ ജിഞ്ചർ
അത് കുറേശ്ശെ ഇട്ടാ അത് നല്ല
പേസ്റ്റാ നല്ലത്, പൗഡറാ നല്ലത്?
അത് മുക്കി പൊരിക്കാനൊക്കെ ഈ പൗഡർ ഇട്ടാ
അത് മറ്റാണ് മുക്കി
പൗഡർ, ജിഞ്ചർ പൗഡർ, പിന്നെ ഗാർലിക് പൗഡർ.
നല്ല
അതില
അതൊക്കെ ഇട്ടാല് ഇതിന് ഈ മുട്ടയിൽ.
അത് ഏതിലിടണം? ആ മുട്ടയിൽ.
അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസ് ഒരു ഇതിൽ നമ്മൾ കട്ട്ലേറ്റ് മുക്കണ പോലെ
ആ ഉം.
ആ ആ ആ
ഇതില്ല. അപ്പൊ ഈ ചെമ്മീൻ ആദ്യം മൈദയിൽ മാത്രം ഒന്ന് മുക്കാം, അത് കഴിഞ്ഞ് മുട്ടയിൽ മുക്കാം, അത് കഴിഞ്ഞ് ബ്രെഡ് ക്രംസിൽ മുക്കി പൊരിച്ചാല് ഒരു നല്ലൊരു കോട്ടിങ്ങും
ആ അതെ,
നല്ലൊരു കോട്ടിങ് ആണ് അല്ലേ?
നല്ലൊരു കോട്ടിങ് കിട്ടും.
ആ
പിന്നെ ഈയിടെ ഞാൻ റെസിപ്പിയിൽ കണ്ടു, ആ മുട്ടയിൽ ഇച്ചിരി മൈദ ഇട്ടാല് ഒന്നും കൂടി നല്ല കട്ടി കിട്ടും.
ഉം.
സോയാ സോസും കുരുമുളകും നല്ല കോമ്പിനേഷൻ.
ആ ചിക്കൻ എളുപ്പത്തില്
കാശ്മീരി
ഇതന്നെ ചിക്കനും ചെയ്യാട്ടോ.
ഇതന്നെ.
ഇങ്ങനെ തന്നെ ഇച്ചിരി സോയാ സോസ്, ഇച്ചിരി ലൈം ജ്യൂസ്, ഉപ്പ്, ഗാർലിക് ജിഞ്ചർ ഒക്കെ ഇട്ട് വറുത്താ ഇങ്ങനെ മുക്കി പൊരിക്കാം.
നല്ലതാ.
അതെ.
അത് വെറുതെ കോൺഫ്ലവർ ഇട്ടാലും മതി.
ആ ആ ശരി.
ആ പുരട്ടി ഒരു അരമണിക്കൂർ കോൺഫ്ലവർ അതിനകത്തോട്ട് തന്നെ കോൺഫ്ലവർ ഇട്ടാൽ മതി, ഈ ചിക്കനിലേക്ക് തന്നെ.
മൈദയ്ക്ക് പകരം കോൺഫ്ലവർ ഇട്ടാ മതി. ഏതിലേക്ക്? ആ ഓക്കെ.
എന്നിട്ട് വറുത്താലും നല്ലൊരു ക്രഞ്ചിനെസ് ഉണ്ട്.
നല്ല അതായിരിക്കും. അതന്നെ ശരിയാക്കി.
അങ്ങനെ ശാന്തിയുടെ കയ്യിൽ നിന്ന് നമുക്ക് നല്ല രണ്ട് റെസിപ്പി കൂടി കിട്ടി അല്ലേ. ഇനി എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ നമ്മൾ ഈ കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. അടുത്ത് തന്നെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുക. Okay, thank you.